Hi friends, welcome back to our channel Geethu's hair care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വെറും ഒരു മണിക്കൂറിൽ തന്നെ നമ്മളുടെ മുടിയുടെ വലിയൊരു പ്രശ്നമായിട്ടുള്ള മുടിയുടെ തുമ്പ് ചുരുളിച്ച മാറാനായിട്ട്, സിൽക്കി ഹെയർ ആകാനായിട്ട്, തലയിലുണ്ടാകുന്ന താരൻ പോലുള്ള പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ് പറയാൻ പോകുന്നത്. ഈ ഒരു പാക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് നമ്മുടെ മുടിക്ക്. ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം പാക്കാണ്. ഈ ഒരു പാക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ല കിടിലം റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇന്നത്തെ പാക്കിനായിട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഫ്ലാക്സീഡ് ആണ് കേട്ടോ. ഫ്ലാക്സീഡിനെ മലയാളത്തിലെ ചണവിത്ത് എന്നാണ് പറയുക. നമ്മളുടെ കറി വെക്കാനൊക്കെ ആയിട്ട് എടുക്കുന്ന മുതിരയോട് സാമ്യം തോന്നുന്ന പോലെയാണ് ഫ്ലാക്സീഡുകൾ ഇരിക്കുക കേട്ടോ. മുതിരയേക്കാൾ ചെറുതാണ് ഫ്ലാക്സീഡ്. ഫ്ലാക്സീഡ് നമ്മൾ കഴിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രമേഹം പോലുള്ള രോഗങ്ങൾക്ക് ഏറെ നല്ലതാണ് ഫ്ലാക്സീഡ് കഴിക്കുന്നത്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു two three tablespoon flaxseed ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഫ്ലാക്സീഡിലുള്ള എല്ലാ ജെല്ലും നമ്മുടെ ആ വെള്ളത്തിലേക്കായിട്ടുണ്ടാവും. അതൊരു അരിപ്പ ഉപയോഗിച്ചൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുക. ആ ജെല്ല് നമ്മളുടെ സ്കാൾപ്പിലും ഹെയറിലും പുരട്ടി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഫ്ലാക്സീഡ് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ ഹെയറിലേക്കായിട്ടും ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. നമ്മൾ ഫ്ലാക്സീഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ ഫ്ലാക്സീഡ് പാക്കുകൾ ചെയ്യുമ്പോഴും മുടിക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഫ്ലാക്സീഡിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ കറ്റാർവാഴ, ബദാം ഓയിൽ, ഇതിലെല്ലാം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ സ്കാൾപ്പിന്, അതായത് ശിരോചർമ്മത്തിലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കാനായിട്ട് വൈറ്റമിൻ ഇ സഹായിക്കുന്നതാണ്. മാത്രമല്ല നമ്മളുടെ മുടി ഹെൽത്തി ആക്കാനായിട്ട്, അതായത് നമ്മുടെ മുടിയുടെ കട്ടി കൂട്ടാനായിട്ട്, മുടിയുടെ ആരോഗ്യം കുറയുമ്പോഴാണ് മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത്, കൊഴിയുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള മുടി ഡാമേജ് എല്ലാം മാറ്റി നല്ല ഹെൽത്തി ആകാനായിട്ട് വൈറ്റമിൻ ഇ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും ആളുകൾക്ക് ഉണ്ടാകുന്ന മുടിയിലെ വലിയൊരു പ്രശ്നമാണ് അകാലനര എന്ന് പറയുന്നത്. മുടി നര തടയാനായിട്ട് വൈറ്റമിൻ ഇ ഏറെ നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കാൾപ്പിലെ ഓയിൽ ഉൽപ്പാദനം നിയന്ത്രിക്കാനും പി എച്ച് ബാലൻസ് ചെയ്യാനും നമ്മളുടെ ഫ്ലാക്സീഡ് വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ കൊണ്ട് ഒത്തിരി നല്ലതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഫ്ലാക്സീഡുകളിൽ ധാരാളമുണ്ട്. ഇവ നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ടും മുടിയുടെ കരുത്ത് കൂട്ടി കൊഴിച്ചിലില്ലാതാക്കാനായിട്ടും പറ്റുന്നതാണ്. ഫ്ലാക്സീഡ് വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ഒന്നോ രണ്ടോ വട്ടം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല അതിശയിക്കുന്ന റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്നും പറയുന്ന പോലെ തന്നെ കമൻറ്റ് ചെയ്യണം. പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സ് നിങ്ങളുടെ റിസൾട്ട് നോക്കിയിട്ടായിരിക്കും നല്ലതാണോ പൊട്ടയാണോ എന്നൊക്കെ വിലയിരുത്തുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ പാക്കുകളും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യണം. നൂറ്റൊന്ന് ശതമാനം റിസൾട്ട് ഉറപ്പ് തരുന്ന നാച്ചുറലായിട്ടുള്ള പാക്കുകൾ മാത്രമാണ് നമ്മുടെ ചാനലിൽ കൂടുതലും ഉൾപ്പെടുത്താനായിട്ട് നോക്കാറുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസും കൂടിയുണ്ട്. എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടും അതുപോലെ തന്നെ കരിവാളിപ്പ് കരിമംഗല്യമൊക്കെ ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട് സ്കിൻ വൈറ്റനിങ് ഓയിൽ, ഹെയർ ഓയിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അതുകൊണ്ട് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. Hair oil, skin whitening oil മാത്രമല്ല കേട്ടോ, ഹെയറിലേക്കായിട്ട് hair growth pack, hair gel, താളിപ്പൊടി, henna powder, indigo powder, അതുപോലെ ആയുർവേദ കഷായ ഷാമ്പു നമ്മൾ കൊടുക്കുന്നുണ്ട്. സ്കിന്നിലേക്കും ഒരുപാട് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Skin whitening oil, skin whitening pack, skin whitening soap, skin whitening gel, beetroot lip balm, ഇത്രയും പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷമായി നമ്മൾ ഇത്രയും പ്രൊഡക്ട്സ് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഉപയോഗിച്ചവരുടെ റിസൾട്ടുകൾ കണ്ടും കേട്ടും അറിഞ്ഞതിന് ശേഷം മാത്രം വാങ്ങിക്കാവുന്നതാണ്. വാങ്ങാനായിട്ട് വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി, ഫുൾ ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മളുടെ ഗീതൂസ് നാച്ചുറൽ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൺലൈനിൽ മാത്രം കൊടുക്കുന്നതാണ്. ഷോപ്പിലോ അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ സൈറ്റുകളിലോ അവൈലബിൾ അല്ല. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. എൻ്റെ ചാനലിൽ ഒരുപാട് കുറ്റവും കുറവുകളുണ്ടാവും. നിങ്ങളാണ് എൻ്റെ ചാനൽ ഇത്രയും വളർത്തിയെടുത്തത്. അപ്പോൾ ഇനിയും കുറ്റങ്ങളും കുറവുകളൊക്കെ എന്താണെന്നുള്ളത് ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള കുറ്റങ്ങളും കുറവുകളും ഇല്ലാതാക്കിക്കൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ടിപ്സിൻ്റെ വീഡിയോസാണ് നമ്മളെന്നും ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് കമൻറ്റ് ചെയ്യാം.